ഞാനിന്ന് തമ്പാനൂർ ബസ് സ്റ്റാൻഡ് ക്ലീൻ ചെയ്ത് തുടങ്ങുകയാണ്. നിങ്ങൾ ഈ വീഡിയോ ഒരു ഷെയർ ചെയ്യുകയാണെങ്കിൽ ഞാൻ 1 കിലോ ട്രാഷ് വെച്ചിട്ട് ഞാൻ കളക്ട് ചെയ്യും.
ഏറ്റവും കൂടുതൽ ആളുകൾ ദിവസേന വരുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മളോടൊപ്പം കട്ടയ്ക്ക് നിന്ന പണിയാൻ ഗോപിഷൻ നമ്മുടെ കൂടെയുണ്ട്.
ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, കുറച്ച് ടഫാണ് ഇത് ചെയ്യാനായിട്ട്. കണ്ണിൽ പതുങ്ങി കിടക്കുന്ന രീതിയിലാണ് ഇത് കിടക്കുന്നത്. ഇത്രയും ചെയ്തപ്പോൾ തന്നെ ഞാൻ മടുത്തു. ഇത്രയും പാപം കൂടെ ഇനി ചെയ്യാനുണ്ട്. എന്തായാലും ചെയ്യും, ചെയ്യണം, ചെയ്തിരിക്കും.
കുട്ടികളുടെ ഡയപ്പർ വരെയുണ്ട്.
സിമ്പിൾ പരിപാടിയാണെന്നുള്ളത് തുടങ്ങിയതാണ്. ഇതിന്റെ അവസ്ഥ കണ്ടോ? ഒരു 2-3 മണിക്കൂറായി ഞാൻ ഇതിൽ കിടന്ന് പണിയാൻ തുടങ്ങി. എങ്കിലും ഞാൻ ചെയ്യും, ചെയ്യണം, ചെയ്തിരിക്കും.
ഇത്രയും വേസ്റ്റുകളായിരുന്നു ആ ചെറിയൊരു ഏരിയയിൽ നിന്ന് കളക്ട് ചെയ്തത്. കളക്ട് ചെയ്ത വേസ്റ്റുകൾ ഏറ്റെടുക്കാൻ കോർപ്പറേഷനോ KSRTCയോ തയ്യാറാകാത്തത് കൊണ്ട് തന്നെ 3 മണിക്കൂർ എനിക്കിവിടെ നിൽക്കേണ്ടി വന്നു. വേസ്റ്റ് സ്വീകരിച്ചോളാമെന്ന് നഗരസഭയുടെ ഉറപ്പിന്റെ ബലത്തിലാണ് ഞാൻ അടുത്ത സ്ഥലത്തേക്ക് യാത്ര തിരിച്ചത്.
DTOയായിട്ട് ബന്ധപ്പെട്ട് DTO മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ നഗരസഭ തന്നെ അത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മളത് ക്ലിയർ ചെയ്തോളാം.
ഇത്രയൊക്കെ ചെയ്തെങ്കിലും ക്ലീൻ ചെയ്ത ശേഷമുള്ള അവിടുത്തെ അവസ്ഥ വീണ്ടും വളരെ പരിതാപകരമായിരുന്നു. നമ്മൾ മാറണമെങ്കിൽ അത് നമ്മൾ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.